പുലർവെട്ടം കണി കാണാനുണരും പറവകളെ, പാടിയുണരും പറവകളെ, ചിറകുവിടർത്തുവിനരുണാകാശം മാടി വിളിക്കുന്നു, മാടി വിളിക്കുന്നു. പുലർവെട്ടം കണി കാണാനുണരും പറവകളെ, പാടിയുണരും പറവകളെ, ചിറകുവിടർത്തുവിനരുണാകാശം മാടി വിളിക്കുന്നു, മാടി വിളിക്കുന്നു. പുലർവെട്ടം കണി കാണാനുണരും പറവകളെ, പാടിയുണരും പറവകളെ. ഒരു വൃക്ഷത്തിൻ ചില്ലകളിൽ നാം കൂടുകൂട്ടുന്നു, ഒരു വയൽ ചൂടും പുന്നൽ കതിർ നാം കൊയ്തെടുക്കുന്നു. ഒരു വൃക്ഷത്തിൻ ചില്ലകളിൽ നാം കൂടുകൂട്ടുന്നു, ഒരു വയൽ ചൂടും പുന്നൽ കതിർ നാം കൊയ്തെടുക്കുന്നു. ഒരു വസന്തം നീട്ടും കനികൾക്കായി കൊതി കൊള്ളുന്നു, ഒരു ഹൃദന്തം പാടും പോലെ ഒന്നായി പാടുന്നു. ഒരു വസന്തം നീട്ടും കനികൾക്കായി കൊതി കൊള്ളുന്നു, ഒരു ഹൃദന്തം പാടും പോലെ ഒന്നായി പാടുന്നു. ചിറകുവിടർത്തുവിനരുണാകാശം മാടി വിളിക്കുന്നു, മാടി വിളിക്കുന്നു. പുലർവെട്ടം കണി കാണാനുണരും പറവകളെ, പാടിയുണരും പറവകളെ.
പാടുക നീലാകാശം മുഴുവൻ നമ്മുടെ സാമ്രാജ്യം. പാടുക പാടുക വിശ്വം മുഴുവൻ നമ്മുടെ ഉദ്യാനം. പാടുക നീലാകാശം മുഴുവൻ നമ്മുടെ സാമ്രാജ്യം. പാടുക പാടുക വിശ്വം മുഴുവൻ നമ്മുടെ ഉദ്യാനം. കാടും മേടും കാതോർക്കുന്നു നമ്മുടെ സന്ദേശം. നാടുകളെല്ലാം നഗരികളെല്ലാം നമ്മെ വിളിക്കുന്നു. കാടും മേടും കാതോർക്കുന്നു നമ്മുടെ സന്ദേശം. നാടുകളെല്ലാം നഗരികളെല്ലാം നമ്മെ വിളിക്കുന്നു. ചിറകുവിടർത്തുവിനരുണാകാശം മാടി വിളിക്കുന്നു, മാടി വിളിക്കുന്നു. പുലർവെട്ടം കണി കാണാനുണരും പറവകളെ, പാടിയുണരും പറവകളെ. കൂട്ടിലിരുട്ടിൽ മിന്നാമിന്നികൾ വിളക്കുവയ്ക്കുമ്പോൾ കൂട്ടായി നമ്മൾക്കുണ്ടാവട്ടെ ഒരു പിടി സ്വപ്നങ്ങൾ. കൂട്ടിലിരുട്ടിൽ മിന്നാമിന്നികൾ വിളക്കുവയ്ക്കുമ്പോൾ കൂട്ടായി നമ്മൾക്കുണ്ടാവട്ടെ ഒരു പിടി സ്വപ്നങ്ങൾ. നമ്മുടെ പാട്ടിൽ പുതുപുലർകാലം തെളിവെയിലാവട്ടെ. നമ്മുടെ ആകാശത്തിനതിരുകൾ ഇനിയും വിടരട്ടെ. നമ്മുടെ പാട്ടിൽ പുതുപുലർകാലം തെളിവെയിലാവട്ടെ. നമ്മുടെ ആകാശത്തിൻ അതിരുകൾ ഇനിയും വിടരട്ടെ. ചിറകുവിടർത്തുവിനരുണാകാശം മാടി വിളിക്കുന്നു, മാടി വിളിക്കുന്നു. പുലർവെട്ടം കണി കാണാനുണരും പറവകളെ, പാടിയുണരും പറവകളെ. ചിറകുവിടർത്തുവിനരുണാകാശം മാടി വിളിക്കുന്നു, മാടി വിളിക്കുന്നു. പുലർവെട്ടം കണി കാണാനുണരും പറവകളെ, പാടിയുണരും പറവകളെ.
അരുണാകാശം മാടി വിളിക്കുന്നു, മാടി വിളിക്കുന്നു. പുലർവെട്ടം കണി കാണാനുണരും പറവകളെ.
ഇല്ല മറഞ്ഞില്ലീയം നമ്മുടെ പകലു തെളിക്കും മുത്തച്ഛൻ. ഇല്ല വിതുമ്പില്ലീ മുത്തച്ഛൻ കരളിലിരുന്നു വിളിക്കുമ്പോൾ. ഇല്ലാ വഴികളിലൊരു വഴി വെട്ടി പുലരിയിലേക്കു നയിക്കുമ്പോൾ, പുലരിയിലേക്കു നയിക്കുമ്പോൾ. ഇല്ല മറഞ്ഞില്ലീയം നമ്മുടെ പകലു തെളിക്കും മുത്തച്ഛൻ. ഇല്ല വിതുമ്പില്ലീ മുത്തച്ഛൻ കരളിലിരുന്നു വിളിക്കുമ്പോൾ. ഇല്ലാ വഴികളിലൊരു വഴി വെട്ടി പുലരിയിലേക്കു നയിക്കുമ്പോൾ, പുലരിയിലേക്കു നയിക്കുമ്പോൾ. ഇല്ല മറഞ്ഞില്ലീയം നമ്മുടെ പകലു തെളിക്കും മുത്തച്ഛൻ.
കതിരുകൾ വിളയാൻ ചേറിൽ പതിരായി വീണടിയും പാഴ്ജന്മങ്ങൾ.
കതിരുകൾ വിളയാൻ ചേറിൽ പതിരായി വീണടിയും പാഴ്ജന്മങ്ങൾ.
നമ്മുടെ പഴമുറ അവർക്കു വയലുകൾ അക്ഷരവിത്തും ജീവിതവും.
നമ്മുടെ പഴമുറ അവർക്കു വയലുകൾ അക്ഷരവിത്തും ജീവിതവും.
പതിച്ചു നൽകി നാടിൽ നാൾ വഴി തിരുത്തി എഴുതിയ മുത്തച്ഛൻ.
പതിച്ചു നൽകി നാടിൻ നാൾ വഴി തിരുത്തി എഴുതിയ മുത്തച്ഛൻ. കതിരുകൾ വിളയാൻ ചേറിൽ പതിരായി വീണടിയും പാഴ്ജന്മങ്ങൾ. നമ്മുടെ പഴമുറ അവർക്കു വയലുകൾ അക്ഷരവിത്തും ജീവിതവും പതിച്ചു നൽകി നാടിൻ നാൾ വഴി തിരുത്തി എഴുതിയ മുത്തച്ഛൻ, തിരുത്തി എഴുതിയ മുത്തച്ഛൻ. ഇല്ല മറഞ്ഞില്ലീയം നമ്മുടെ പകലു തെളിക്കും മുത്തച്ഛൻ. ഇല്ല വിതുമ്പില്ലീ മുത്തച്ഛൻ കരളിലിരുന്നു വിളിക്കുമ്പോൾ. ഇല്ലാ വഴികളിൽ ഒരു വഴി വെട്ടി പുലരിയിലേക്കു നയിക്കുമ്പോൾ, പുലരിയിലേക്കു നയിക്കുമ്പോൾ. ഇല്ല മറഞ്ഞില്ലീയം നമ്മുടെ പകലു തെളിക്കും മുത്തച്ഛൻ.
ഇല്ല പൊലിഞ്ഞില്ല ചൈതന്യം കർമ്മപഥങ്ങൾ തെളിക്കുന്നു.
ഇല്ല പൊലിഞ്ഞില്ല ചൈതന്യം കർമ്മപഥങ്ങൾ തെളിക്കുന്നു.
പടുതകൾ മാറ്റാൻ പടയണി കൂട്ടാൻ നിലവിലിരുന്നു തുടിക്കുന്നു.
പടുതകൾ മാറ്റാൻ പടയണി കൂട്ടാൻ നിലവിലിരുന്നു തുടിക്കുന്നു.
വേനൽ വറുതിക്കറുതി കുറിക്കും മഴമണിമുത്തായി പെയ്യുന്നു.
വേനൽ വറുതിക്കറുതി കുറിക്കും മഴമണി മുത്തായി പെയ്യുന്നു. ഇല്ല പൊലിഞ്ഞില്ല ചൈതന്യം കർമ്മപഥങ്ങൾ തെളിക്കുന്നു. പടുതകൾ മാറ്റാൻ പടയണി കൂട്ടാൻ നിലവിലിരുന്നു തുടിക്കുന്നു. വേനൽ വറുതിക്കറുതി കുറിക്കും മഴമണി മുത്തായി പെയ്യുന്നു, മഴമണി മുത്തായി പെയ്യുന്നു. ഇല്ല മറഞ്ഞില്ലീയം നമ്മുടെ പകലു തെളിക്കും മുത്തച്ഛൻ. ഇല്ല വിതുമ്പില്ലീ മുത്തച്ഛൻ കരളിലിരുന്നു വിളിക്കുമ്പോൾ. ഇല്ലാ വഴികളിൽ ഒരു വഴി വെട്ടി പുലരിയിലേക്കു നയിക്കുമ്പോൾ, പുലരിയിലേക്കു നയിക്കുമ്പോൾ. ഇല്ല മറഞ്ഞില്ലീയം നമ്മുടെ പകലു തെളിക്കും മുത്തച്ഛൻ. ഇല്ല വിതുമ്പില്ലീ മുത്തച്ഛൻ കരളിലിരുന്നു വിളിക്കുമ്പോൾ. ഇല്ലാ വഴികളിൽ ഒരു വഴി വെട്ടി പുലരിയിലേക്കു നയിക്കുമ്പോൾ, പുലരിയിലേക്കു നയിക്കുമ്പോൾ. ഇല്ല മറഞ്ഞില്ലീയം നമ്മുടെ പകലു തെളിക്കും മുത്തച്ഛൻ.
എന്നാൽ വളരെ മാതൃകാപരമായ ഒരു പരിപാടിയാണ് വേളം പൊതുജന വായനശാല ഇവിടെ വിഷു ആഘോഷവുമായി ബന്ധപ്പെട്ട് സംഘടിപ്പിച്ചിരിക്കുന്നത്. കഴിഞ്ഞ വർഷം തുടങ്ങി ഇത്തവണ കുറച്ചുകൂടി വിപുലമായി പുസ്തകക്കണി എന്ന നിലയിൽ വായനയുടെ പ്രാധാന്യവും അതിൻ്റെ രീതികളുമെല്ലാം മെച്ചപ്പെടുത്താൻ വേണ്ടി ഒരുപക്ഷേ നമ്മുടെ നാട്ടിലെ ഏറ്റവും വ്യത്യസ്തമാർന്ന പുതിയൊരു രീതിയിൽ വളരെ വളരെ സവിശേഷതയാർന്ന നിലയിൽ ഇവിടെ ഇങ്ങനെ സംഘടിപ്പിക്കപ്പെടുന്നു എന്നത് ഏറ്റവും ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. വിഷുവിന് വൈവിധ്യങ്ങളായ ഒരുപാട് ആഘോഷങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കാറുണ്ട്. സാമൂഹ്യ പ്രതിബദ്ധതയോടെ നിരവധി നിരവധി സംരംഭങ്ങൾ ആരംഭിക്കാനും അത് അതത് കാലത്തിന് യോജിച്ച നിലയിലേക്ക് പരിഷ്കരിക്കാൻ, എന്നാൽ അതിൻ്റെ എല്ലാം നല്ല നിലയിലുള്ള അവധാനതയോടെ അത്തരം കാര്യങ്ങൾ നടപ്പിലാക്കുന്നതിനും വേളം പൊതുജന വായനശാല വളരെ മാതൃകാപരമായ കാര്യങ്ങൾ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കുന്ന ഒരു വായനശാലയാണ്. ഈ വായനശാലകളെ സാധാരണ നിലയിൽ ഗ്രാമീണ സർവകലാശാലകൾ എന്നാണ് പറയാറ്. ഒരു ഗ്രാമത്തിലെ സമഗ്രമായ ആ ഗ്രാമത്തിന്റെ വികാ വികാസത്തിനും അതിന്റെ മുന്നോട്ട് പോക്കിനും സാംസ്കാരികവും സാമൂഹികവുമായ വളർച്ചയിൽ വായനശാലകളോളം വലിയ പങ്ക് വഹിക്കാൻ പറ്റുന്ന മറ്റെന്തെങ്കിലും സ്ഥാപനങ്ങൾ നമ്മുടെ നാട്ടിൽ ഉണ്ടെന്ന് പറയാൻ വേണ്ടി കഴിയില്ല. കേരളത്തിന്റെ നവോത്ഥാന കാലഘട്ടം മുതൽ ഇങ്ങോട്ടെടുത്ത് അതിന്റെ ചരിത്രം നാം എടുത്ത് പരിശോധിച്ചു നോക്കിയാൽ ഈ വായനശാലകൾ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് മനുഷ്യനെ അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും സമൂഹത്തിലെ എല്ലാ തിന്മയും വളരെ സമർത്ഥമായി പ്രതിരോധിക്കാൻ കഴിയുന്ന ആത്മവിശ്വാസവും കരുത്തും പൊതുജനങ്ങളിലേക്കും വിശേഷിച്ച് യുവതലമുറയിലേക്കും പകർന്നു നൽകുന്നതിൽ വായനശാലകൾ വഹിച്ചിട്ടുള്ള പങ്ക് നിർവചിക്കാൻ കഴിയാത്തതാണ്. ആ അർത്ഥത്തിൽ ഗ്രാമീണ സർവകലാശാലകൾ എന്ന വിശേഷണം അന്വർത്ഥമാവുന്ന നിലയിൽ ഇവിടെ വളരെ വളരെ മാതൃകാപരമായി സംഘടിപ്പിക്കുന്ന പുസ്തകക്കണി ഏറ്റവും ശ്രദ്ധേയമായ ഈ വർഷത്തെ വിഷുവിലെ ഒരു പ്രോഗ്രാമായി മാറുക. വായനകൾ ഒരു ഘട്ടത്തിൽ വല്ലാതെ കുറഞ്ഞുപോയി വലിയ ചർച്ച നമ്മുടെ നാട്ടിൽ നടന്നതാണ്. ബോധപൂർവമായി വായന വായനയെ പരിപോഷിപ്പിക്കാൻ സഹായകരമായ വ്യത്യസ്തമാർന്ന പദ്ധതികൾ ഇന്ന് നടപ്പിലാക്കി വരുന്നുണ്ട്. കണ്ണൂർ ജില്ലാ ലൈബ്രറി കൗൺസിലാണെങ്കിൽ ഇതെനിക്ക് തോന്നുന്നു സംസ്ഥാനത്ത് തന്നെ.
ഈ വർഷം അവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇപ്പോൾ എന്നെ വിളിക്കുകയാണ് പോകുന്ന വഴിക്കൊന്ന് കയറണമെന്ന് പറഞ്ഞിട്ട്. നമ്മളെ കറണ്ട് ബുക്സ് ആണെങ്കിൽ ഈ കഴിഞ്ഞ ഒരാഴ്ച മുന്നെയാണ് പുസ്തകക്കണി ഒരുക്കിക്കൊണ്ട് കുറേ ആളുകൾക്ക് ഒരു ഇത്തരം ഒരു ചടങ്ങുകൾക്ക് തുടക്കം കുറിച്ചിട്ടുള്ളത്. അപ്പൊ ഏതായാലും സംസ്ഥാനത്ത് തന്നെ മാതൃകയായിട്ടുള്ള നിരവധി പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കാൻ വേണ്ടി നമ്മുടെ വേളം പൊതുജന വായനശാല സാധിക്കുകയാണ്. ഇവിടെ നേരത്തെ കഴിഞ്ഞ ഒരു വർഷമായി നടക്കുന്ന വായനാ വീട് ഇരിക്കുന്നുണ്ട്. ഇത്തരം ഗ്രന്ഥശാലകൾക്ക് നടക്കുന്ന മാതൃക നമ്മുടെ പള്ളിക്കുന്ന് സ്കൂളിലെ കുട്ടികൾക്ക് വേണ്ടി നിരവധിയായിട്ടുള്ള പ്രവർത്തനങ്ങൾ അവിടെ നടക്കുകയാണ്. എനിക്ക് തോന്നുന്നു നമ്മുടെ അവിടുത്തെ ഒരു ഒരു നാടിന്റെ ഒരു പ്രത്യേകത അതിനുണ്ട്. ഇത്തരം കാര്യങ്ങൾക്കൊക്കെ തന്നെ ഈ വേളം പൊതുജന വായനശാല നടത്തുന്ന.
തന്നെ നമ്മുടെ നാടിന്റെ അഭിമാനമായി മാറാൻ വേണ്ടി പോകുന്ന പ്രിയപ്പെട്ട കവി കെ കെ പ്രബീഷ്, പ്രിയപ്പെട്ട നാട്ടുകാരെ, സുഹൃത്തുക്കൾ, എന്ന യുവരശ്മിയെ പോലുള്ള കവിതകൾ, നാടിന്റെ പാരമ്പര്യം ഉൾക്കൊള്ളുന്ന, സമരതേജസ് ഉൾക്കൊള്ളുന്ന കണ്ടക്കൈ എന്ന് പറയുന്ന കവിത, അതോടൊപ്പം ഒരിക്കലും മറക്കരുതെന്ന എന്ന് പറഞ്ഞ യുവതയോട് പഴയകാല ചരിത്രത്തെ സംബന്ധിച്ചും എങ്ങനെയെല്ലാം മുന്നോട്ടേക്ക് പോകണം, പഴയകാല ലീഡർഷിപ്പ് നെയ്തെടുത്ത വഴികളിലൂടെ എങ്ങനെ പോകണം എന്നെല്ലാം പറയുന്ന അതിമനോഹരമായിട്ട് ഉൾക്കാമ്പുള്ള കവിതകളാണ് എഴുതി വെക്കുന്നത്. സ്വാഭാവികമായിട്ടും നേരത്തെ ബൈജുവേട്ടൻ പറഞ്ഞ് അവസാനിപ്പിച്ചതുപോലെ അടുത്ത വിഷു പുലരി ഒരു പക്ഷേ നമ്മളെല്ലാം ഈ പ്രദേശത്തെ വിഷുക്കണി കാണാൻ വേണ്ടി വരുന്ന കുട്ടികൾക്കെല്ലാം വിതരണം ചെയ്യുന്ന പുസ്തകം എന്ന് പറയുന്നത് പ്രബീഷിന്റെ കവിതകളായി തീരട്ടെ, കവിതാ പുസ്തകമായി തീരട്ടെ എന്ന് നിറഞ്ഞ മനസ്സോടുകൂടി ആശംസിച്ചുകൊണ്ട് ഈ വിഷുക്കണി എന്ന് പറയുന്ന ഏറ്റവും മഹത്തായ ആശയത്തെ, ആ ആശയത്തെ സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടി മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്നതിന് വേണ്ടി തയ്യാറായി മുന്നോട്ട് വന്നിട്ടുള്ള ഇതിന്റെ പ്രവർത്തകന്മാരെ ആകെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അഭിവാദ്യങ്ങൾ.
പക്ഷേ ഇപ്പോഴും ജനാർദ്ദനൻ ക്ഷണിച്ചിട്ടുണ്ടാവും. കാരണം കഴിഞ്ഞ കാലഘട്ടങ്ങളിലെല്ലാം ഇതിന്റെ എല്ലാ വളർച്ചയിലും ഇതിന്റെ എല്ലാ വാർഷിക പരിപാടികളിലായാലും അമ്പതാം വർഷത്തിന്റെ പരിപാടിയിലായാലും എല്ലാം തന്നെ ചെറിയ രീതിയിൽ സഹകരിക്കാനും സഹായിക്കാനും സാധിക്കും. അപ്പൊ ഈ വായനശാലയുടെ ഏഹ്, കണ്ടുകൊണ്ടാണ് മറ്റു അതുകൊണ്ടാണ് ഇപ്പോ ബൈജു പറഞ്ഞത് ഏഹ്, കണ്ടക്കൈ ഇവിടെ ചക്കിക്കുളം കൃഷ്ണപിള്ള സ്മാരക വായനശാലയിലും ഇപ്രാവശ്യം കണിയൊരുക്കിയത്. ഇതൊരു മാതൃകാപരമായ പ്രവർത്തനമാണ്. അപ്പൊ ഇത്തരത്തിൽ നമ്മുടെ മയ്യിൽ മേഖലയിലെ പരമാവധി ഗ്രന്ഥാലയങ്ങളെ ഈ രീതിയിൽ പുസ്തകം വായനയിലേക്ക് കൊണ്ടുവരാൻ, അതോടൊപ്പം തന്നെ പുതിയ കവിതകൾ അവതരിപ്പിക്കാൻ, അവ എഴുതാനും അതിനുവേണ്ട ആവശ്യമായ സഹായങ്ങൾ ചെയ്തു.
ഞാൻ രാത്രി ഈ ആഘോഷവേളയിൽ നോക്കാനൊക്കെ എനിക്കത്ര സാവകാശം കിട്ടിയില്ല. ഏതായാലും പിന്നെ വായനശാലയുടെ ഈ പ്രവർത്തനത്തെ കുറിച്ച് പറയുമ്പോൾ നേരത്തെ ബൈജു പറഞ്ഞു, പാപ്പാട്ടിന് വളരെ.